വിവാദങ്ങൾക്കിടെ ഗായിക അമൃത സുരേഷ് ആശുപത്രിയിൽ. സഹോദരി അഭിരാമി സുരേഷാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം അറിയിച്ചത്. ആശുപത്രിയിൽ നിന്നുള്ള അമൃതയുടെ ചിത്രവും അഭിരാമി പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അഭിരാമി ഈ പോസ്റ്റ് പിൻവലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ആരാധകർക്കിടയിൽ ആശങ്ക ഉടലെടുത്തിരിക്കുകയാണ്. മതിയായി, എൻ്റെ ചേച്ചിയെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുന്നത് ഒന്ന് അവസാനിപ്പിക്കൂ. ഞാൻ നിങ്ങളെ ഒരുപാട് വെറുക്കുന്നു. ഞാൻ നിങ്ങളെ വെറുക്കുന്നു. അവരെ ജീവിക്കാൻ അനുവദിക്കൂ. നിങ്ങൾക്കിപ്പോൾ സന്തോഷമായില്ലേ എന്നായിരുന്നു ആ കുറിപ്പ്. ഇതോടൊപ്പം കാർഡിയാക് I സിയുവിന് മുന്നിൽ നിന്നുള്ള ചിത്രവും അഭിരാമി പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ എന്താണ് അമൃതയ്ക്ക് സംഭവിച്ചതെന്ന് വ്യക്തമല്ല. പോസ്റ്റും ചിത്രവും അഭിരാമി പിൻവലിച്ചതോടെ ആരാധകർ ആകെ ആശങ്കയിലാണ്. അധികം വൈകാതെ തന്നെ താരവും കുടുംബവും വ്യക്തത വരുത്തുമെന്നാണ് സോഷ്യൽ മീഡിയ കരുതുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രശ്നങ്ങളുടെ അനന്തരഫലമാണ് സംഭവമെന്ന് കരുതുന്നു. ബാലയ്ക്കെതിരെ മകൾ രംഗത്തെത്തിയത് വലിയ വിവാദമായി മാറി. ബാല തനിക്കും അമൃതയ്ക്കുമെതിരെ നടത്തിയ ക്രൂരതകൾ വിളിച്ചു പറയുകയായിരുന്നു മകൾ അവന്തിക. പിന്നാലെ ബാല മറുപടിയുമായി എത്തി. ഇനി മകൾക്ക് അപ്പയില്ലെന്നും മകളോട് തർക്കിക്കാനില്ലെന്നുമായിരുന്നു ബാലയുടെ പ്രതികരണം. മകൾക്കെതിരെ സോഷ്യൽ മീഡിയ ആക്രമണം ശക്തമായതോടെയാണ് അമൃത പ്രതികരണവുമായി രംഗത്തെത്തിയത്. ഗുരുതര ആരോപണങ്ങളായിരുന്നു ബാലയ്ക്കെതിരെ അമൃത ഉന്നയിച്ചത്. ബാല തന്നെ ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്നും താൻ ജീവനും കൊണ്ട് ഓടിയതാണെന്നും അമൃത തുറന്നു പറഞ്ഞു. താൻ ബാലയുടെ രണ്ടാം ഭാര്യയായിരുന്നുവെന്നും ആദ്യ വിവാഹം മറച്ചുവെച്ചാണ് ബാല തന്നെ വിവാഹം കഴിച്ചതെന്നും അമൃത ആരോപിച്ചു. പിന്നാലെ അമൃതയ്ക്ക് പിന്തുണയുമായി ബാലയുടെ മുൻ ഡ്രൈവറും അമൃതയുടെ സുഹൃത്തുമൊക്കെ രംഗത്തെത്തി. അമൃതയുടെ ആരോപണങ്ങൾ ശരിവെക്കുന്നതായിരുന്നു ഇരുവരുടെയും പ്രതികരണങ്ങൾ. ബാലയുടെ മുൻ ഭാര്യ എലിസബത്ത് നേരിട്ടതും സമാന അനുഭവമാണെന്നാണ് അമൃതയുടെ സുഹൃത്തിന്റെ വെളിപ്പെടുത്തൽ. ബാല എലിസബത്തിനെ മാനസിക രോഗിയായി ചിത്രീകരിച്ചെന്നും അവർ ഓടി രക്ഷപ്പെട്ട ബാല വളരെ ക്രൂരമായ സ്വഭാവമുള്ള വ്യക്തിയാണെന്നും അമൃതയുടെ സുഹൃത്ത് ആരോപിച്ചിരുന്നു. ആരോപണങ്ങളിൽ പ്രതികരണവുമായി ബാലയും എത്തിയിരുന്നു. താൻ വാക്ക് പാലിച്ചുകൊണ്ട് മിണ്ടാതിരിക്കുകയായിരുന്നുവെന്നാണ് ബാലയുടെ പ്രതികരണം. ഇതിനിടെയാണ് അമൃത ആശുപത്രിയിലാണെന്നും ഐ സിയുലാണെന്നുമുള്ള വാർത്ത പുറത്തുവരുന്നത്. എന്നാൽ വാർത്തയ്ക്ക് പിന്നിലെ കൂടുതൽ വിവരങ്ങളൊന്നും അറിവായിട്ടില്ല. അഭിരാമി ഈ പോസ്റ്റ് പിൻവലിക്കുക കൂടി ചെയ്തതോടെ ആരാധകർ ആകെ ആശങ്കയിലാണ്. ഔദ്യോഗിക പ്രതികരണത്തിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകരും സോഷ്യൽ മീഡിയ. ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് അമൃതയും കുടുംബവും ജീവിക്കുന്നത്. അത് അമൃതയുടെ വീഡിയോയിൽ നിന്നും വ്യക്തമായതുമാണ്. ഇതുവരെ അമൃതയെ എല്ലാവരും കുറ്റം പറയുകയായിരുന്നു. കാരണം അത്ര വലിയ പ്രകടനമാണ് ബാല സോഷ്യൽ മീഡിയയിൽ എപ്പോഴും അരങ്ങേറിക്കൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ബാലയുടെ തനി നിറം എല്ലാവർക്കും വ്യക്തമായത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് അമൃത സുരേഷിനെയും മകളെയും കുടുംബത്തെയുമാണ്. അതുകൊണ്ട് തന്നെ അമൃതയ്ക്ക് ഒരു കുഴപ്പവും വരാതിരിക്കാൻ പ്രാർത്ഥിക്കുകയാണ് ഇപ്പോൾ ആരാധകർ.